എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും നന്ദ ഗൗതത്തെ വിളിക്കുന്നു. എന്നിട്ട് ഗൗതത്തോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ പഴയ ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാനുണ്ട്, കാണണം എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, എന്തിനാ എന്ന് ചോദിക്കുമ്പം, നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് എനിക്കെത്താൻ ഒരുപാട് സമയമൊന്നും വേണ്ട, ഞാൻ DGP അങ്കിളിനെ പോയി കണ്ടിരുന്നു, നിങ്ങളെ യാതൊരു ഉത്തരവാദിത്വം, ഒരു ഗർഭിണിയായ പെണ്ണിന്റെ ഉത്തരവാദിത്വവും നിങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റ് ഏൽപ്പിച്ച് തന്നിട്ടില്ല എന്ന് DGP sir പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ കാണണം എന്ന് പറയുവാണ്. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ DGP സാറിനെ പോയി കാണാൻ പോയതെന്ന്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ ചെയ്തതിലെ തെറ്റും ശരിയൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി നേരിട്ട് കണ്ട് ഒന്ന് സംസാരിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ തന്നെ വെയിറ്റ് ചെയ്യാം, ഇങ്ങോട്ടൊന്ന് വന്നാൽ മതി എന്ന് പറയും. അന്നേരം ഗൗതത്തിന് ആകെ കൺഫ്യൂഷനായിട്ടിരിക്കും കേട്ടോ. ഗൗതം പറയും ഞാൻ വരാമെന്ന് പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അഭിരാമി ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നമെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നന്ദയുടെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്, അതുകൊണ്ട് തന്നെ അവൾ എന്നെ കാണണമെന്ന് പറഞ്ഞു, പഴയ ഹോസ്പിറ്റലിൽ അവൾ എന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അഭിരാമി പറയുന്നുണ്ട്, നന്ദയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് ഗൗതത്തെ, അതുകൊണ്ടാണല്ലോ ഈ പുറകെ അന്വേഷിച്ച് നടക്കുന്നത്, അതെന്തായാലും ഗൗതം പോയി കാണണം, കണ്ടിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് നന്ദയെ പറഞ്ഞ് മനസ്സിലാക്കണം, ചെല്ല് ഗൗതം എന്ന് പറയുക. അന്നേരം ഗൗതം ഇങ്ങനെ മടിച്ച് നിൽക്കുക കേട്ടോ, അഭിരാമിക്ക് വയ്യല്ലോ. അന്നേരം അഭിരാമി പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഗൗതം പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഗൗതം പോകാനായിട്ട് ഇറങ്ങുവാണ്. അന്നേരം തിരിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ട്, താൻ ശരിക്കും സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയും. അന്നേരം അഭിരാമി പറയുന്നുണ്ട്, ഗൗതത്തിന്റെ ഈ കെയറിങ്ങിന് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്, അതുകൊണ്ട് തന്നെ പേടിക്കൊന്നും വേണ്ട, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുമ്പോഴത്തേക്കും ഗൗതം അവിടുന്ന് പോരുക. ഗൗതം കറക്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങ് ഇറങ്ങി പോരുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അർജുൻ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഇവിടെ അടുത്തൊന്നും വേറെ ഹോസ്പിറ്റൽ ഇല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ തന്നെയായിരിക്കും ഗൗതമേട്ടനും അഭിരാമിയും ഉള്ളത്, എവിടെ ചെന്നാ ഒന്ന് അന്വേഷിക്കുന്നേ എന്നൊക്കെ ഓർത്ത് നേരെ റിസപ്ഷനിൽ വരും. എന്നിട്ട് അഭിരാമി എന്ന് പറയുന്ന പേഷ്യന്റ് ഏത് റൂമിലാണ് എന്ന് ചോദിക്കും. അന്നേരം അവർ പറയുന്നുണ്ട്, മൊത്തം പേര് പറ സാർ എന്ന് പറയുമ്പം അഭിരാമി ഗൗതം എന്നാട്ടോ പറഞ്ഞു കൊടുക്കുന്നത് അർജുൻ. അന്നേരം അവർ നോക്കിയിട്ട് പറയുന്നുണ്ട്, അഭിരാമി എന്ന് പറഞ്ഞൊരു പേഷ്യന്റ് ഇല്ലല്ലോ എന്ന് പറയും. അന്നേരം അർജുൻ മനസ്സിലോർക്കുവാണ്, അപ്പോൾ പേര് മാറ്റിയായിരിക്കും കൊടുത്തേക്കുന്നത്, ഇനി എവിടെ പോയി അന്വേഷിക്കും എന്നിങ്ങനെ ആലോചിക്കുമ്പം റിസപ്ഷനിലിരിക്കുന്നവർ ചോദിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന്. വേണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാ ഹോസ്പിറ്റലും മൊത്തം ഒന്ന് കറങ്ങി നോക്കാം എന്നിങ്ങനെ മനസ്സിലോർത്ത് അർജുൻ അവിടെ നിന്ന് കയറി പോരുക. ഈ സമയം അഭിരാമി റൂമിൽ നിന്ന് ഇറങ്ങി ന്യൂസൊക്കെ കാണിക്കാനായിട്ട് പേഷ്യൻസിനെയൊക്കെ TV കാണാൻ വേണ്ടി വെച്ചേക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ വന്ന് ന്യൂസൊക്കെ നോക്കുവാണ്. അപ്പോൾ ന്യൂസിലൊന്നും കാടങ്കുല്ലി ഓപ്പറേഷനെ പറ്റി ഒന്നും കൊടുത്തിട്ടില്ല. അന്നേരം അഭിരാമി ഓർക്കുന്നുണ്ട്, ഇന്നും പുതിയ അപ്ഡേഷനൊന്നുമില്ല, അതുകൊണ്ട് ഗൗതമിനും എന്റെ കുഞ്ഞിനും സംരക്ഷണമുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലായല്ലോ, സമാധാനമായി എന്നിങ്ങനെ ഓർക്കും. എന്നിട്ട് ഇനി ഒരുപാട് നേരം നിന്ന് ആൾക്കാരും ശ്രദ്ധിക്കണ്ടായെന്നോർത്ത് റൂമിലേക്ക് തിരിച്ചു പോരുക. ഈ സമയം അഭിരാമി ഇങ്ങ് പോരുന്ന സമയത്താണ് അർജുനും നടന്നു പോരുന്നത്. ഇവർ രണ്ടുപേരോട് കൂട്ടിയിടിക്കും കേട്ടോ. ഇടിച്ച് കഴിഞ്ഞാൽ അർജുൻ സോറി, അയ്യോ അറിയാതെയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അഭിരാമിയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് അഭിരാമിയെ പെട്ടെന്ന് മനസ്സിലാകുന്ന അർജുന്. അർജുൻ ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് അഭിരാമിയല്ലേ, ആ ആമിയല്ലേ എന്ന് ചോദിക്കും. അന്തൊക്കെയും മറുപടി പറയാൻ പറ്റാതെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ അഭിരാമി. എന്നിട്ട് പെട്ടെന്ന് അവിടുന്ന് കയറി മേളിലോട്ട് കയറി ഓടിപ്പോരുക. അന്നേരം ഇതെന്താ ആമി ഇങ്ങനെ പോകുന്നത് എന്ന് ചോദിച്ചാൽ അർജുനും പുറകെ വരുന്നുണ്ട്. ഏതായാലും അഭിരാമി അർജുനെ കണ്ട് മറുപടി പറയാനില്ലാതെ പോന്നു. ആ അർജുനും പുറകെ കയറി പോരുന്നുണ്ട്. ഈ സമയം ഗൗതം നന്ദയുടെ അടുത്ത് ചെന്നു കേട്ടോ. അപ്പം നന്ദയുടെ അടുത്ത് ചെന്നത് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് എന്നോട് ചോദിക്കാനുള്ളത്, ചോദിക്കുക എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ചോദിക്കാനുണ്ട്, അതുകൊണ്ടാണല്ലോ ഇവിടെ വെയിറ്റ് ചെയ്തത്, പക്ഷേ ഇവിടെ നിന്ന് ചോദിക്കാൻ പറ്റില്ല, കുറച്ച് പ്രൈവസി വേണം എന്നിങ്ങനെ പറയുവാണ്. ഹോസ്പിറ്റലിൽ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ ആൾക്കാർ നടക്കുന്നുണ്ട്, അവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മേളിൽ ഒരു കോറിഡോറുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയും. അന്നേരം നന്ദ പറയും, ഓ ഈ ഹോസ്പിറ്റലിൽ അത്രത്തോളം പരിചയമാണല്ലോ അല്ലേ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ അങ്ങോട്ട് പോരുവാണ്. ഈ സമയം അഭിരാമി ഓടി വന്ന് പേടിച്ച് റൂമിൽ കയറി വാതിലടയ്ക്കും. അന്തേക്കും പുറകെ അർജുനും വരും. അർജുൻ വന്ന് വാതിൽ തുറക്കുന്നേക്കും പെട്ടെന്ന് വീഴാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ അഭിരാമി. ഏതായാലും അർജുൻ റൂമിലോട്ട് കയറിയിട്ട്, ആമി നീ എന്തിനാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഓടുന്നത്, എന്നിൽ നിന്ന് നിനക്കെന്താ ഓളിക്കാനുള്ളത്? ഗൗതമേട്ടനും ഞാനും നീയും ഒക്കെ എത്ര സന്തോഷത്തോടെ എത്ര കൂട്ടായിട്ട് നടന്നതാണ്, പിന്നെ എന്താ നീ എന്നെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഗൗതമേട്ടനൊക്കെ നിന്നെ കണ്ടിട്ട് കാലങ്ങളായി കാണുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം പെട്ടെന്ന് അഭിരാമി ചോദിക്കുന്നുണ്ട്, അർജുൻ എന്താ ഇവിടെയെന്ന്. അന്നേരം പറയുന്നുണ്ട്, ഞാൻ ഗൗതമേട്ടന്റെ പുറകെ ഫോളോ ചെയ്ത് വന്നതാണ്. ഗൗതമേട്ടന് ഈ ഇടയായിട്ട്, നിന്നോടിപ്പം മറച്ചു വെക്കേണ്ട കാര്യമില്ല, തുറന്നു പറയാം, ഗൗതമേട്ടന് ഈ ഇടയായിട്ട് ഒരു പെണ്ണുമായിട്ടൊരു ബന്ധം, അത് എന്താണ് എന്ന് അറിയത്തില്ല, വീട്ടിലാകെ പ്രശ്നമായി, അതുകൊണ്ട് അത് അന്വേഷിച്ച് ഞാൻ ഇറങ്ങിയതാണ്. ഈ ഹോസ്പിറ്റലിലാണെന്ന് തോന്നുന്നു ഗൗതമേട്ടൻ ആ പെണ്ണുമായിട്ട് ഉള്ളത്, അതുപോരാതെ ആ പെണ്ണ് പ്രഗ്നൻറ്റുമാണ് എന്നാണ് അറിഞ്ഞത് എന്നിങ്ങനെ പറയുവാണ് അർജുൻ. അന്നേരമാണ് പെട്ടെന്ന് അർജുൻ ശ്രദ്ധിക്കുന്നത് ആമിയും പ്രഗ്നൻ്റ് ആണല്ലോ എന്ന്. അന്നേരം പെട്ടെന്ന് ചോദിക്കും, നിൻ്റെ പേര് അഭിരാമി എസ് എന്നല്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ അഭിരാമി. അന്നേരം ചോദിക്കും, നിന്നെയാണോ ഗൗതമേട്ടൻ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്? എന്നിട്ടെന്താ ഗൗതമേട്ടൻ ഇത് ഒളിച്ചു വെച്ചത്? നീ അഭിരാമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യവരത്തിലെ ആരും അറിയാതിരിക്കുമൊന്നുമില്ലല്ലോ, നിന്നെ എല്ലാവരും അറിയുന്നതല്ലേ, പിന്നെ എന്തിനാ ഈ ഒളിച്ചു വെക്കുന്നത്? അതെനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് പറയും, ഞാനൊന്ന് ഗൗതമേട്ടനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് കയ്യെ കയറി പിടിക്കും കേട്ടോ അഭിരാമി. എന്നിട്ട് പറയും, വിളിക്കണ്ട ഞാൻ പറയാം എന്ന് പറയും. എന്നിട്ട് അഭിരാമി പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് നിങ്ങളെല്ലാവരും ഉദ്ദേശിച്ച അഭിരാമി. ഞാൻ ആ പഴയ ആമിയല്ല, അതുപോലെ അഭിരാമിയുമല്ല, എൻ്റെ പേര് ഇപ്പം ക്യാപ്റ്റൻ ലക്ഷ്മി എന്നാണ് എന്ന് പറയുമ്പോഴത്തേക്കും അർജുനന് ഒരു ഞെട്ടലാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കറിയില്ലേ ആ പഴയ സൂരജിനെ, ആ സൂരജ് ഇപ്പോൾ അറിയപ്പെട്ടിരുന്നത് കമാൻഡർ ആദിത്യൻ എന്നായിരുന്നു. ഞങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടിയായിരുന്നു ഗൗതം ആ മിഷനുമായിട്ട് കാടംകുലിയിലേക്ക് വന്നത്. എന്നെ യാദൃശ്ചികമായിട്ടാണ് ഗൗതം കണ്ടുമുട്ടുന്നത്. കാരണം ഇങ്ങനെയൊരു മിഷൻ നടക്കുന്നുണ്ട് എന്നറിഞ്ഞ് അവിടുന്ന് രക്ഷപ്പെടാൻ എല്ലാവരും തീരുമാനിച്ചു. ഗർഭിണിയായ എന്നെയും കൊണ്ട് അവർക്ക് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ എന്നെ വേറൊരു വഴിക്ക് പറഞ്ഞു വിട്ടതാണ്. ഞാൻ അവിടുന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഗൗതത്തെ കണ്ടുമുട്ടുന്നത്. ഗൗതം എന്നെ തിരിച്ചറിഞ്ഞില്ല. ഞാൻ എന്നെ അങ്ങോട്ട് പരിചയപ്പെടുത്തുമായിരുന്നു. ആ സമയം കൊണ്ട് തന്നെ ഗൗതത്തിൻ്റെ കൂടെയുള്ളവർ ആദിത്യനെ, അതായത് സൂരജിനെ വധിച്ചിരുന്നു. പിന്നീട് എന്നെ സംരക്ഷിക്കാൻ ഗൗതം തീരുമാനിക്കുമായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിന്നെ സംരക്ഷിക്കാൻ ഗൗതമേട്ടൻ തീരുമാനിച്ചത് എന്ന്.
അന്നേരം അതിനുള്ള കാരണം നിനക്കറിയാലോ, ആ പഴയ ഇൻസിഡൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് അർജുനോട് പറയുന്നുണ്ട് കേട്ടോ. അവരന്ന് വെള്ളത്തിൽ പോയതും അത് കഴിഞ്ഞ് രക്ഷിച്ചതുമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേക്കും അർജുൻ പറയുന്നുണ്ട്, ഈശ്വര, ഇതിപ്പോൾ മൊത്തത്തിൽ കൈവിട്ടു പോയ അവസ്ഥയാണല്ലോ എന്നിങ്ങനെ അർജുൻ പറയുന്നുണ്ട്. അന്നേരം അഭിരാമി പറയുന്നുണ്ട്, എന്നെ സംരക്ഷിക്കാൻ ഗൗതം തീരുമാനിച്ചതിന് ഒരു റീസണുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുവാണ്. അവരന്ന് ഈ അഭിരാമിയെ കണ്ടുമുട്ടി അഭിരാമിനെ ഹോസ്പിറ്റലിലാക്കിയതിന് ശേഷം ഗൗതം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇതെല്ലാം നേരത്തെ അറിയുമായിരുന്നെങ്കിൽ കൊല്ലപ്പെടില്ലായിരുന്നു ആദിത്യൻ, അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേനെ. ഇനിയിപ്പം എനിക്ക് അവനോടുള്ള കടപ്പാട് അവൻ്റെ കുഞ്ഞിനോട് തീർത്ത് കാണിക്കണം, അതുകൊണ്ട് എനിക്ക് നിന്നെ സംരക്ഷിച്ചേ പറ്റുള്ളൂ സൂരജിൻ്റെ കുഞ്ഞിന് വേണ്ടി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അർജുനോട് പറയുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അർജുനും ആകെ വിഷമിച്ച് നിൽക്കുന്നു. അന്നേരം അർജുൻ പറയുന്നുണ്ട്, ആ പഴയ കടപ്പാടിൻ്റെ പേരിൽ എന്തു വലിയൊരു റിസ്ക്കാണ് ഗൗതമേട്ടൻ തലയിലെടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് നിനക്കറിയാവോ? അതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് അദ്ദേഹം ഇപ്പം അനുഭവിക്കുന്നതെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അഭിരാമി പറയുന്നുണ്ട്, കുറച്ചൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഒന്നും മറച്ചു വെക്കാതെ എല്ലാം അർജുനോട് തുറന്നു പറഞ്ഞത് എന്ന് അഭിരാമി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഗൗതമും നന്ദയും കൂടെ സംസാരിക്കുന്ന, ഗൗതം ചോദിക്കുന്നുണ്ട് നന്ദയ്ക്ക് എന്താണ് പറയാനുള്ളത് പറ എന്ന് പറയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, നിങ്ങളെ യാതൊരു ഉത്തരവാദിത്വവും ഡിപ്പാർട്ട്മെൻറ്റ് ഏൽപ്പിച്ചിട്ടില്ല എന്ന് ADGP സാറിനോട് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നതെന്ന് അറിയാലോ എന്നിങ്ങനെ പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാമായിരുന്നു, വെറുതെ സാറിനോട് ചോദിക്കണ്ടായിരുന്നു, അത് തെറ്റായി പോയി എന്ന് പറയുമ്പം എൻ്റെ തെറ്റൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ എന്നോട് പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ എനിക്കിപ്പം നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്നോട് ഇനിയും നുണ പറയാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിങ്ങളുടെ കാമുകി അഭിരാമിയുണ്ടല്ലോ, അവൾ ഇരിക്കുന്നിടത്ത് പോലീസ് എത്തും, അത് വേണോ എന്ന് ചോദിക്കുമ്പം വേണ്ട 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 നന്ദ എന്ന് പറയുന്നുണ്ട്. അന്നേരം നന്ദ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ പേടിച്ചു പോയോ? പോലീസ് എന്ന് കേൾക്കുമ്പം ഒരു IPS ഓഫീസറായി നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? കള്ളന്മാരോ ക്രിമിനൽസോ ഒക്കെയല്ലേ അത് ആ പേര് കേൾക്കുമ്പോൾ പേടിക്കേണ്ടത്, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. എന്താ നിങ്ങൾക്ക് ക്രിമിനൽസുമായിട്ട് ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുക. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, നന്ദ നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, കാടംകൊല്ലി ഓപ്പറേഷന് ശേഷം നിങ്ങളുടെ കൂടെ കൂടിയ ആ അഭിരാമിയുണ്ടല്ലോ, അവളുടെ പേരാണോ ക്യാപ്റ്റൻ അഖില എന്ന്, അവളെ സംരക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു, അതെന്തിനാണ് എന്നറിയണം, മിനിമം അത്രയെങ്കിലും എനിക്കറിയണം, അല്ലെങ്കിൽ പിന്നെ നിങ്ങളിരിക്കുന്നിടത്ത് നിങ്ങളുടെ കാമുകി ഇരിക്കുന്നിടത്ത് ഞാൻ പറഞ്ഞല്ലോ പോലീസ് എത്തും, അത് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ എന്നിങ്ങനെ പറയുവാണ്. എന്തെങ്കിലും ഗൗതം പറയും, വേണ്ട നന്ദ, ഞാൻ പറയാനുള്ളതൊക്കെ പറയാം, അത് തന്നെയാണ് അഭിരാമി തന്നെയാണ്, ക്യാപ്റ്റൻ അഖില തന്നെയാണ് അഭിരാമി എന്ന് പറയും. അന്നേരം പറയും, എനിക്ക് ഇത്രയും കേട്ടാൽ മതി എന്ന് പറയും. അന്നേരം ഗൗതം പറയുവാണ്, ഞാൻ എന്തുകൊണ്ടാണ് അവളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചത് എന്ന് ഞാൻ പറയാം എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, എനിക്കിനി ഒന്നും കേൾക്കണ്ട, നിങ്ങളെപ്പോലെ ഒരു ക്രിമിനൽ പറയുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പെട്ടെന്ന് ചോദിക്കും, എന്താ നന്ദ നീ പറഞ്ഞത് എന്ന് ചോദിക്കും. എന്തേ ക്രിമിനൽ എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നിയോ? നിങ്ങളൊരു കാര്യം ഓർക്കണം, ഞാനല്ലേ ഇപ്പം പറഞ്ഞത്, ഇനി ഈ ലോകം മൊത്തം നിങ്ങളെ വിളിക്കാൻ പോകുന്ന പേരാണ് ക്രിമിനൽ, ക്രിമിനൽ ആയ പോലീസെന്ന്. അന്നേരം നിങ്ങൾ അതിനെന്ത് മറുപടി പറയുമെന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട് നന്ദ, ഞാനും ഒരു പോലീസ് ഓഫീസറുടെ മകളാണ്, അതുകൊണ്ട് തന്നെ എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല, ഒരു മിഷന് ഓപ്പറേഷന് നിങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റ് വിശ്വസിച്ച് പറഞ്ഞു വിട്ടിട്ട് അതിലെ ഒരു സ്ത്രീയുടെ രൂപം കണ്ട് അവളിൽ മോഹിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, നന്ദ നിർത്ത്, നീ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നു എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ ലിമിറ്റ് ക്രോസ് ചെയ്തിട്ടൊന്നുമില്ല, നിർത്താൻ വേണ്ടി തന്നെയാണ് വന്നത്, പിന്നെ ഒരു ചടങ്ങൂടെ മിച്ചമുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുവാണ്, നിങ്ങളെപ്പോലെ ഒരു ക്രിമിനൽ കെട്ടിത്തന്ന താലി കഴുത്തി തൂക്കിയിട്ടുണ്ട് നടക്കേണ്ട കാര്യം എനിക്കില്ല, അതുകൊണ്ട് അതോടെ ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് നന്ദ കഴുത്തിൽ നിന്ന് ആ താലിമാല ഊരുവാട്ടോ. ഊരി ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഗൗതത്തിൻ്റെ നേരെ കാണിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.